Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ആർക്കും തന്നെ അറിയാൻ ചാൻസ് ഇല്ല. ഇനി നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവൻ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലൊരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചക്കപ്പപ്പടാണ്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ചക്കപ്പപ്പടം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ അത് ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാം. നമ്മൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ചക്കപ്പപ്പടം ഇതുപോലെ പീസാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ ഉള്ള ടൈമിൽ ഇതുപോലെ ചക്കപ്പപ്പടം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം കേടുകൂടാതെ നിൽക്കും. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു 5-6 പപ്പടം കൂടി ഇതുപോലെ പീസാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ ഒരു സെയിം എണ്ണയിൽ തന്നെ നമ്മളൊരു വറ്റൽ മുളക് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വറ്റൽ മുളകും നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പപ്പടവും വറ്റൽമുളകും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ പപ്പടം വറുത്തെടുത്ത അതേ പാത്രത്തിലേക്ക് ഏകദേശം ഒരു 5 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വന്നിട്ടില്ല, കാരണം അതിൻ്റെ അകത്ത് എണ്ണ ബാക്കിയുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന ചക്കപ്പപ്പടം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം ചക്കപ്പപ്പടത്തിൽ തന്നെ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ശരിക്കും നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ പോലെയാണ് ഉണ്ടാകുക, പക്ഷെ അതിന് ചക്കയുടെ ഒരു ടേസ്റ്റ് കൂടി ഉണ്ടാകും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചക്കപ്പപ്പടമൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പപ്പടം വറുത്തും കഴിക്കാം, ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയും കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.